ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് പാറശാല ഗ്രാമപഞ്ചായത്തിലാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു കിടിലം ഒരു സ്പോട്ട് ഉണ്ട്.
ഒരു ട്രക്കിംഗ് സ്പോട്ട്.
നമ്മള് അതെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതായത് അതിന് മുന്നേ നമ്മൾ ആ പോകുന്ന വഴിക്ക് കണ്ടൊരു കുളമാണ്.
കൊള്ളാല്ലേ? വളരെ മനോഹരമായിട്ടുള്ളൊരു കുളമാണ്.
അടിപൊളി അല്ലേ?
കുളപ്പായലൊക്കെ പിടിച്ചടപ്പുണ്ട് ഗൈസ്.
കിടിലം കുളമാണ്. ഇതില് നിറയെ പായലാണ്. അതുകൊണ്ട് വെള്ളം വെള്ളം അവിടെയൊക്കെ ഉണ്ട്. ആൾക്കാർ അവിടെയൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുമേ.
അപ്പോൾ അങ്ങ് അറ്റമുള്ള അവിടെയൊക്കെ കടവുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി പോവേണ്ടത് ഈ വഴിയാണ്.
അതെ അതെ,
പോയി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
യെസ് ഗൈസ്, അപ്പോ ഈ ഒരു ആർച്ചിനകത്തേക്കാണ് നമ്മൾ പോവേണ്ടത്.
ഇവിടെ നിന്ന് ഇടത്തോട്ട്. അതെ അതെ അതെ,
ചെറിയൊരു വഴിയാണ്.
ചെറിയൊരു വഴിയാണ്. വണ്ടി അതുവരെ പോവും എന്നറിയത്തില്ല.
വണ്ടി പോകുന്നത് വരെ വണ്ടി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് നടന്നു പോവാം.
ആ അതെ, ഒരു മലയുടെ മുകളിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് അമ്പലം.
അമ്പലമാണ്. അതെ, ഇത് ഈ വഴിയുടെ രണ്ട് സൈഡിലും നിറയെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഇവിടെ
പക്ഷേ ഒരുപാട് പേര് പോയിട്ടൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചെറിയ വഴിയാണ് അല്ലേ?
ആള് വരുമ്പോ ഇതൊരു ഓഫ് റോഡ് പോലെയാണ്. ഓഫ് റോഡ് അല്ല, വളരെ മനോഹരമായിട്ടുള്ളൊരു റോഡാണ്. എതിരെ വണ്ടിയെല്ലാം വന്നു കഴിഞ്ഞാൽ ഹോൺ അടിക്കാൻ ഹോണൊന്നുമില്ല.
ഒരു ഹോൺ അടിച്ചു. ഓക്കെ, നമ്മളെ വണ്ടിയിൽ ബെല്ലും ബാക്കും ഇല്ല, അതുകൊണ്ട് ഹോൺ അടിക്കുന്നില്ല. ആ കുഞ്ഞു വഴിയാണ്, നല്ല രസമുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട്. പക്ഷെ
ഇത് ഈ ഇട സൈഡില് റബ്ബർ വളയും, പല സൈഡില് മലയും പാറയും കുന്നും ആണ്.
പാറകളും. അതെ അതെ അതെ, നട അടച്ചാടേ.
നട പല്ല പത്ത് മണി, ഇവിടെ പത്ത് മണി വരെ ഉണ്ട്. രാവിലെ പത്ത് മണി വരെയാണ് അല്ലേ ടൈമിങ്.
ഓ ഇപ്പം തന്നെ ഒമ്പതേ മുക്കാലായി ഗെയ്സ്, കഴിഞ്ഞു.
നമ്മളൊക്കെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവാണ് ഇത്? ഇവിടെ വേറെ എവിടെ എത്തിയല്ലോ? ഓ, ഇവിടെ തന്നെ.
വേണ്ട, ഇവിടെ തന്നെ എത്തി ഗെയ്സ്.
ഗൈസ്, ഇത് തെക്കൻ കൈലാസം എന്നാണ് അറിയപ്പെടുന്നത്. ഇതാ ഇതാണ് സ്പോട്ട്.
അതെ,
ഈ പടിക്കെട്ടുകൾ കയറി നമ്മൾ മുകളിലോട്ട് പോകണം.
മുകളിലോട്ട് പോകാം. തെക്കൻ കൈലാസം മൂന്ന് നിമിഷമായി കേസ്. അപ്പൊ നമുക്ക് ഇതാണ്ട് ഈ സ്റ്റെപ്പ് വഴിയാണ് മുകളിലോട്ട് കയറി പോകേണ്ടത്.
ഗൈസ്, നമ്മളിവിടെ വണ്ടി കൊണ്ട് വെച്ചപ്പോ ഇവിടെ ഒരു സൈക്കിള് ചരിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഒരു സൈക്കിൾ തിരഞ്ഞെടുക്കുന്നത്. രാശി ചെന്ന പയ്യാനെ ചെന്ന് നൂത്ത് വെച്ചപ്പോഴാണ് സംഭവം സ്റ്റാൻഡില്ല. അതിന്റെ ഓണർ
അബദ്ധം പറ്റി, തുടക്കത്തിലെ തന്നെ കിളിയായി.
തറയിട്ടിട്ട് പോയതാണ് കേസ്.
യെസ്, ഇവിടെ മുകളിൽ എന്തോ അവിടെ എന്തോ സംഭവം നടക്കണുണ്ട്.
സംഭവം നടക്കും. നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാം.
ഹാ, ചെരുപ്പ് ചെരുപ്പിടാല്ല, കുഴപ്പമില്ലല്ലേ?
എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിഞ്ഞൂടാ കേസ്. ഇവിടെ ടോട്ടൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്റ്റെപ്സ് ഉണ്ട്.
അതിവിടെ അടുത്തുള്ള ഒരു പയ്യൻ എന്ത് വഴി വന്നപ്പോ ചോദിച്ചാണ്.
അതായത് ഇത് പാറയിൽ അവര് വെട്ടിയെടുത്തിക്കുന്നതാണ് ഈ സ്റ്റെപ്പ്.
കരിങ്കല്ല്.
അതെ, കരിങ്കല്ല്. അയ്യോ, ഇപ്പം തന്നെ ക്ഷീണിച്ചല്ല.
അയ്യോ, ടയേർഡായി. അത് നമുക്ക് ശീലമില്ലാത്തണ്ട.
നൂറ് പടി പോലും ആയില്ലല്ലോ
എന്തോടാ?
കേസ്. അപ്പോൾ നമ്മളങ്ങനെ ടോപ്പിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, അടിപൊളി കേട്ടാ.
ഓ,
അതുകൊണ്ട് ഇവിടെ ചെറിയൊരു സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട് കേസ്. നമുക്ക് വേണമെങ്കിൽ നടന്ന് മുകളിലോട്ടൊക്കെ പോവാം.
അവര് പാതിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞു പണി.
അല്ലടാ, അവിടെ നിന്ന് അങ്ങനെ അല്ല കയറി പോണോടാ, ബാക്കി സ്റ്റെപ്സ് ഇല്ലാതെ കയറി പോണോന്ന്.
ഏ
അതുകൊണ്ട് ഇവിടെ നിന്ന് നടന്ന് ആൾക്കാർ കയറിപ്പോയി ഇങ്ങനെ പാട് കിടക്കുന്നുണ്ടോ കാലിൻ്റെ ഒക്കെ.
ചരഞ്ഞു വീഴാനാ പാറയല്ലേ?
ആവശ്യമുള്ളവർക്ക് കയറിപ്പോവാം. അയ്യോ ക്ഷീണിച്ചു കേസ്.
എന്റെ പൊന്നോ,
നമ്മളോട് കയറി വരുമ്പോൾ ഒരു ഭീമാകരമായിട്ടുള്ളൊരു പാറ ഈ വലത് സൈഡിലുണ്ട്.
സൂപ്പർ.
ഉം ഗയ്സ്, ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയുന്നത് മലയടിമല എന്നാണ്.
അയ്യോ, ശ്രീ മഹാ ശിവക്ഷേത്രം, മഹാദേവ ക്ഷേത്രം, തെക്കൻ എന്താണ് കൈലാസം.
മഹാശിവക്ഷേത്രം, തെക്കൻ കൈലാസം എന്നാ തെക്കൻ കൈലാസം എന്നാണ് പറയുന്നത്. നമ്മൾ ഏകദേശം എത്തിയെന്ന് തോന്നുന്നു ഗയ്സ്. ആ അമ്പലം താണ്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക്. നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇരിക്കാനുണ്ട്. അവിടെ ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുണ്ട് പടി, കുറച്ച് പടി കൂടെ ഉണ്ട്.
ആ ഇത് കൊള്ളാം.
അമ്പലം മുകളിൽ കാണാം നമുക്ക്.
ഉം
പക്ഷെ രാവിലെ വരണമെങ്കിൽ സൂര്യോദയമൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും.
ഇത് പത്ത് മണി വരെയാണ് ഈ അമ്പലത്തിന്റെ പൂജയും കാര്യങ്ങളുള്ളത്.
ഏ
പക്ഷേ ഈ ഇവിടെ എല്ലാം ഫുൾ ടൈം ഓപ്പൺ ആണ് കേട്ടോ.
ആ കയറി വരാം. നമ്മളിപ്പോ നട അടച്ചോ ഇല്ലെന്ന് അറിയത്തില്ല കേസ്. എന്നാലും നമ്മള് കയറി വന്നു അല്ലേ?
ഈ നമ്മള് ജിമ്മിലൊക്കെ പോകുമ്പോ കാലിന് സ്ക്വാട്ട് ചെയ്യുമ്പോഴുള്ള ഒരു എഫക്റ്റ് ഇതിനെ പിടിക്കണുണ്ട്.
സൗണ്ട്. അതെ അതെ അതെ. ഓ രക്ഷപ്പെട്ടു കേസ്. ഇനി ഇത്രയും കൂടെ സ്റ്റെപ്സ് ഉള്ളൂ. വളരെ ചെറിയൊരു അമ്പലമാണ്. സോറി കേസ്, ഇതാ അമ്പലത്തിലെ സെറ്റ് വെച്ചിരിക്കുന്നതാണ്. അമ്പലം താണ്ട് ഇനി കുറച്ച് ദൂരമുണ്ട്, അങ്ങോട്ടാണ് നടന്ന് പോകേണ്ടത്. ഏ നമ്മൾ കയറി വരുന്നിടത്ത് ഇവിടെ എന്തോ ഒരു ചെറിയൊരു സംഭവമുണ്ട്, സെറ്റപ്പ് ഉണ്ട്. നമ്മൾ എന്താണെന്ന് പോയി നോക്കിയിട്ട് വരാം. ചെറിയ എന്തോ ഒരു സെറ്റപ്പാണ് അല്ലടാ രാശി? അവര് ഈ സൈഡില് ആ താഴോട്ട് പോയിട്ട് വരാം.
അത് ആ മരത്തിന് വിളക്ക് എന്തെങ്കിലും വെക്കാൻ വേണ്ടിട്ട്.
അവർ ഈ സംഭവം കണ്ടിട്ട് ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ താഴോട്ട്
ഇത് എനിക്ക് തോന്നുന്നു ആ അവിടെ ആ മരത്തിന്റെ അവിടെ എന്തെങ്കിലും വിളക്ക് എന്തെങ്കിലും വെക്കുമായിരിക്കും.
എന്തോ എന്താണെന്ന് അറിയത്തില്ല, പോയി നോക്കാം. ബാ, ഇവരിവിടെ എന്തോ ലോക്കാണ് കേസ്.
ലോക്കാണ്.
ഇവിടെ സംഭവം ഒന്നുമില്ല, പക്ഷെ അവര് കെട്ടി മറച്ചടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ആൽമരമാണ്. ഇനി ആൽമരത്തിന്റെ സംരക്ഷണം വല്ലതും ആണോന്ന് അറിയത്തില്ല. വാ, അപ്പൊ നമുക്ക് തിരിച്ചു പോവാം. ഇനി നമുക്ക് മുകളിലോട്ട് പോകാം. ബാ
ഞാൻ ബുദ്ധിപൂർവ്വം ഇറങ്ങിയില്ല.
യാ, ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്.
ഇവിടെ എന്തൊക്കെയോ എനിക്ക് തോന്നുന്നു ഉത്സവം ഞാനും ആയിട്ട്.
പുരോഗമനമൊക്കെ വരുന്നത് അല്ല, ഇത് ഉത്സവത്തിന്റെ ഒന്നല്ല,
അപ്പൊ ഇവിടെ എന്തോ ആർച്ച് പോലെ എന്തൊക്കെ ചെയ്യാൻ.
എന്തോ പുരോഗമനമൊക്കെ വരുന്നുണ്ട്. അമ്പലം മുകളിലാണ് വരുന്നത്. വളരെ ചെറിയൊരു അമ്പലമാണ് അല്ലേ?
ഉം
കൊള്ളാം. നമ്മളാ ഏതോ നമ്മളാ പോയത്
ഹനുമാൻ തിരിച്ചിട്ട്
ആ അതുപോലെയല്ല, അത് റിസ്ക് ആയിട്ടുള്ള വഴിയല്ലേ, പ്രോപ്പർ വഴിയില്ലല്ലോ. പുല്ല് നമ്മളെ ക്രിസ്മസ് പുല്ലൊക്കെ ഉണങ്ങി നല്ല മഞ്ഞ കളറിലിരിക്കണ നല്ല രസമുണ്ട്.
വഴിപ്പുറത്തുണ്ട്.
വാവ് ഫേസ്, ഇതൊരു അടാർ വ്യൂ ആണ്. നമ്മൾ കയറി പോകുമ്പോൾ കണ്ടൊരു പാറയാണ്.
വാവ്, നല്ല മലയുടെയൊക്കെ നല്ല
അതാരുടെ അവിടെ ആർ എസ് എസ് ഹോം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്?
അവിടെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരായിരിക്കും.
എന്നാലും രാവിലെ കയറി പോയതായിരിക്കും കേസ്. കൊള്ളാം കേട്ടോ, നല്ലൊരു വ്യൂ ആണ്.
Yes. ഇവിടെ പൂജാ സമയം എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതെ തന്നെ അതെ തന്നെ. രാവിലെ ആറ് മുതൽ ഒമ്പത് വരെ പൂജ സമയം, വൈകുന്നേരം അഞ്ച് മുതൽ ആറ് മുപ്പത് വരെ ഏഹ്
പക്ഷെ ഗൂഗിളില് രാവിലെ പത്ത് വരെ ഉണ്ടെന്നാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത്. അപ്പൊ ഇവിടെ നല്ലൊരു മരങ്ങളുടെ ഒക്കെ ഒരു കൂട്ടം കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ പാറയിലും സ്റ്റെപ്പ് ഉണ്ട് മുകളിലോട്ട് കയറാം.
ആ സ്റ്റെപ്സ് ഉണ്ട് കയറിപ്പോ.
ഇതാണ് നമ്മളെ അമ്പലത്തിന്റെ ആ ഭാഗം.
ആ അമ്പലത്തെ അടച്ചതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. നോക്കാം, അമ്പലം അടച്ചിട്ടില്ല. ചെരുപ്പ് നമുക്ക് ഇവിടെ ഊരിയിട്ടിട്ട്
ഇത് നമ്മളെ വന്നിയൂർ മലയടിമല ശിവക്ഷേത്രമാണ്.
ഏഹ് എന്നാണോ
പാറശാലയാണ് പഞ്ചായത്ത് വരുന്നത്.
ചെരുപ്പോടെ ഊരി വരണം.
നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന്
വന്നിട്ട് അവിടെ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്, അവിടെ ഒക്കെ കയറി പോകുന്ന എന്തൊക്കെ ഉണ്ട് നമ്മൾ കാണിച്ചു.
നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനകത്ത് വരും.
നാപ്പല്ല ഉം ആ നാ നാൽപ്പത് കിലോമീറ്റർ ആൾക്കാരൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്.
കൂടുതലൊരു ആ
മനോഹര കിണറൊക്കെ ഉണ്ട്. ഈ കിണറൊക്കെ എന്തുമാത്രം ആഴം കാണൂലേ? പ്രതീക്ഷ പോലെ അല്ല കേസ് സംഭവം. കിണർ ആഴം കുറവാണ്. പാറയിൽ ഇതിന് മാത്രം വെള്ളം ഉണ്ടെന്ന് അല്ലേ?
പാറപ്പുറത്ത് വെള്ളം കെട്ടും. ഇവിടെ ഒരു കുളമുണ്ട്, നമ്മളത് കാണിച്ചു തരാം.
ഉം ഒരു കൽ വിളക്ക്, ഒരു പ്രതിഷ്ഠ. ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് കേസ്. പുണ്യതീർത്ഥ കുളത്തെ പാദം കഴുകി അശുദ്ധമാക്കരുത്. പക്ഷെ വെള്ളം വളരെ കുറവാണ്, വെള്ളം വളരെ കുറവാണ്.
ആരും കാലുകഴുകാൻ ഇറങ്ങരുതെന്ന് സാരം.
ഇത് ക്ലീൻ ചെയ്തിട്ടെങ്കിൽ കുറച്ച് രസമായിരുന്നു അല്ലേ കാണാൻ, അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഉം ഉം
ക്ലീൻ ചെയ്തിട്ടിരുന്നെങ്കിലേ. അതുകൊണ്ട് ഇവിടെ ആരും ഇറങ്ങുകയും ചെയ്യരുത്.
അപ്പൊ ഇതുവഴിയും കറങ്ങി ഇങ്ങനെ പോവാം, അതുവഴി പോവാം.
ആ ആ അല്ലേ. അപ്പൊ ഇത് നല്ല അടാറ് വിഷ്വൽ കേട്ടോ കാഴ്ച.
ഏ ഓ ഈ ഒരു വ്യൂ, വിളക്ക് വൈകുന്നേരം ഈ വിളക്ക് കത്തിയിരിക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ആലോചിച്ചു.
വാ, ആ ഒരു മരം നിൽക്കുന്നതും ആ ഒരു കലവിളക്കും കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓ അത് തന്നെ. അകത്തോട്ടാണ് അമ്പലം, നമ്മൾ അകത്തോട്ട് കയറുന്നില്ല. അതൊരു ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെ കേട്ടോ.
ഓ
കൊള്ളാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും തമിഴ്നാടിന്റെ ഏകദേശം നമുക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ഫുള്ള്
ഇത് നമ്മളെ കേരള തമിഴ്നാട് ബോർഡർ ആയിട്ട് വരും ഏറെക്കുറെ.
ഉം
ഇവിടെ ഒരു സൈഡിലോട്ട് കാണുന്ന കാഴ്ച തമിഴ്നാടും ഒരു സൈഡ് കേരളത്തിന്റെ
ആ ഒരു സൈഡ് പക്ഷെ കാഴ്ച കാണാൻ പറ്റില്ല, കാരണം കംപ്ലീറ്റ് മലനിരകളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്.
മഞ്ഞും മേഘവും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മരങ്ങളും. നമ്മളാ കയറി വന്നപ്പോൾ കണ്ട ഒരു പാറ ഇവിടെ നിന്നാലും അടിപൊളിയായിട്ട് കാണാം. വാവ്, ബ്യൂട്ടിഫുൾ. അതിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കയറാൻ കയറാനായിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു വൈബായിരുന്നു.
അയ്യോ സൂപ്പർ അല്ലേ?
വാവ്, അടിപൊളിയല്ലേ?
ഈ ഒരു വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ?
രാവിലെയൊക്കെ കുറച്ച് നേരത്തെ വരേണ്ടായിരുന്നു. അപ്പോഴേ ഒരു സൂര്യോദയവും ആ ഒരു
ഇത് ഇന്ന് നമ്മൾ വന്ന ദിവസം സത്യം പറഞ്ഞാൽ മേഘം കൊണ്ട് മൂടിയിരിക്കണം, അല്ലെങ്കിൽ സൂര്യന്റെ ആ ഒരു തേജസ് ഒക്കെ കാണാൻ പറ്റും.
മൂടിയിരിക്കുന്നു.
ഇന്ന് മൊത്തത്തിലൊരു ആ വെയിലുണ്ട്,
വെയിലില്ലാത്തോണ്ട് കൊള്ളാം, മൊത്തത്തിൽ നല്ല രസമുണ്ട്, നല്ലൊരു വൈബ്. നമ്മളെ കാളിമല, തിരുവനന്തപുരത്തെ കാളിമല ആ ഒരു അതിന്റെ അത്ര ഇല്ലെങ്കിലും ആ ഒരു വൈബുണ്ട്.
ആ ആ ഒരു വൈബുണ്ട്.
അത്യാവശ്യം നല്ല ആൾക്കാർ, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേസ്. അത്യാവശ്യമല്ല,
പിന്നെ ഇത്രയും സ്റ്റെപ്പ് ഉണ്ട്, ഇത്രയും ഇത് കയറ്റമൊക്കെ ആയതുകൊണ്ട്
ഉം പ്രായവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഒരു മാമൻ നിൽക്കുന്നത്.
ഉം രാശി അവിടെ കയറാൻ പറ്റില്ല, ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടാ.
ആ, അവിടെ കേറാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് അതിന്റെ സൈഡിൽ പോയേ.
ആ സൈഡിൽ പോയിട്ട് ഇവിടെ കയറാൻ പറ്റത്തില്ല കേസ്. പോലീസിന്റെ എന്തോ സംഭവമാണെന്നാണ് അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, എന്തോ ആണ്.
നമ്മൾ എന്റെ ഇടയിൽ കൂടെ നടന്ന് വ്യൂ ഒക്കെ കാണാൻ വേണ്ടി പോ.
ഇവിടെ എനിക്ക് തോന്നുന്നു നല്ല വ്യൂ ആയിരിക്കും.
ഉം ആയിരിക്കും.
ഇവിടെ ഈ ആൾക്കാർക്കൊക്കെ വന്ന് ഇരിക്കാനൊക്കെ കുറെ.
ആ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷെ കുറച്ചുകൂടെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ആ അതാണ്ട് ഇവിടെ കയറാം.
എന്റെ പൊന്നു, ഇത് സൂപ്പർ വ്യൂ ആണ് കേട്ടോ ഇവിടെ.
വാ
അതെ,
വാവ് ഗേസ്, ഇത് സൈഡിലോട്ടൊന്നും പോയി നിൽക്കരുത്.
ഇവിടെയൊക്കെ ഇരുന്ന് ഇവിടെയൊക്കെ ഇരുന്ന് കുറെ നേരം സമാധാനമായിട്ട് ഇരിക്കണം.
ഉം സൈഡിലോട്ടൊന്നും പോയി നിൽക്കരുത്, കാരണം പ്രൊട്ടക്ഷൻ ആയിട്ടൊന്നും വെച്ചിട്ടില്ല അവര്.
ഓ,
അതുകൊണ്ട് അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ നിൽക്കുക. ഇവിടെ നല്ലൊരു അടിപൊളി വ്യൂ ആണ്, So beautiful.
യെസ്.
നമ്മൾ താഴെ എവിടെയല്ലേ വണ്ടി വെച്ചത്?
എന്തോ
അപ്പുറത്തെ സൈഡാണ് തോന്നുന്നു ഗേസ്. ഇവിടെ ഒന്ന് അറിഞ്ഞൂടാ.
ഇവിടെ വന്ന വഴിയൊക്കെ ഇതുവഴി കാണാൻ തോന്നുന്നു.
ആ നമ്മൾ വന്ന വഴി കൊണ്ട് അവിടെ കാണാനൊക്കെ പറ്റും.
ഉം.
കൊള്ളാം അല്ലേ അടിപൊളിയായിട്ട് ഗേസ്. ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. ആ മരത്തിന്റെ തണലിൽ അവർ ഇരിക്കാനുള്ള ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രസമാണ് ഇരിക്കാനായിട്ട്. വാ
ഇവിടെ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഇവിടെയൊക്കെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഇവിടെ ഇരിക്കാനും ഒക്കെ പറ്റും.
ഏഹ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. ഉം പിന്നെ ഇവിടെ വരുന്നവർക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഡോറൊന്നുമില്ല, എല്ലാം പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ ആരെങ്കിലും ഇവിടെ ഒരാൾ കാവൽ നിന്നിട്ടാണ് നിങ്ങൾ കാര്യം സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കാൻ. അതുകൊണ്ട് അവിടെ ഒരു അടിപൊളി പാറയൊക്കെ ഉണ്ട്. ആൾക്കാർ അവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏതിൽ പോയെന്ന് അറിയത്തില്ല കേസ്. വഴിയൊന്നും കാണാനില്ല. വഴി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും കൂടെ കയറിപ്പോയി അവിടെ എന്തെങ്കിലും എഴുതി വെച്ചേനെ അല്ലേ?
ഉം. ആ,
അപ്പോൾ നമ്മളങ്ങനെ ആ മലയടി മല കയറി തൊഴുത് പ്രാർത്ഥിച്ച്, തൊഴുതില്ല, നമ്മൾ ജസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ ഒരു പാറയുടെ സൈഡിൽ വന്നിട്ട് അങ്ങനെ ഉം ക്ഷീണിച്ച് അങ്ങനെ വന്നിരിക്കുവാണ്.
കയറി ഇറങ്ങി. ഇവിടെ ഇരിക്കാനൊക്കെ ഒരുപാട് ഇരിപ്പിടമുള്ളതുകൊണ്ട് ഇരിക്കാം.
കൊള്ളാം, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ പ്രാവശ്യം അടിപൊളി.
സൂപ്പർ സൂപ്പർ. ഇത് രാവിലെയോ വൈകുന്നേരമോ തന്നെ വരണം.
ഉം ഉച്ചയ്ക്കൊക്കെ ഭയങ്കര വെയിലാണ്.
ഉച്ചയ്ക്ക് ആകുമ്പോൾ ഭയങ്കര വെയിലാണ്, നടക്കാൻ പറ്റത്തില്ല.
രാവിലെ ഒരു ആറ് മണി ഏഴ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റ് വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നു.
അതെ അതെ, ഇഷ്ടപ്പെട്ടാല് ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്തേക്ക്.
സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക. വീണ്ടും അടിപൊളി വീഡിയോ ഇട്ട്
നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് ശ്രമിക്കുക അല്ലേ?
ശ്രമിക്കുക. ഓക്കെ, bye bye.
അതെ.